എനിക്കറിയാവുന്നൊരു സുഹൃത്തുണ്ട് കോട്ടയത്ത്. പണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു കടയുണ്ടായിരുന്നു, വ്യാപാരമുണ്ടായിരുന്നു. അദ്ദേഹം ഒരിക്കലും എന്നോട് പറഞ്ഞു വെച്ചാൽ ഞാൻ ഒരിക്കലും വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കാതെ കടയിൽ പോയി തുറക്കാറില്ല. ഞാൻ ചോദിച്ചു, എന്തേ അങ്ങനെ ദൃഢമായിട്ട് പറയാൻ കാരണം? അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരിക്കൽ മടി മൂലം ഓ ഇന്ന് പോകണ്ട പള്ളിയിൽ എന്ന് വിചാരിച്ച് അവിടെ കിടന്നുറങ്ങി, പള്ളിയിൽ പോകാൻ പറ്റിയില്ല. എല്ലാ ദിവസവും ഒരു പത്ത് പതിനയ്യായിരം രൂപ കച്ചവടം നടത്തുന്ന മനുഷ്യനാണ്. അന്ന് ആയിരം രൂപ പോലും വിൽക്കാൻ സാധിച്ചില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരിക്കലും വിശുദ്ധ കുർബാനയെ സംബന്ധിക്കാതെ കട പോയി തുറക്കാറില്ല. അതിൻ്റെ ഒരു അനുഭവമാണ്, ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളാണല്ലോ. പ്രിയമുള്ളവരെ, അത്രമാത്രം സ്നേഹത്തിൽ വളരുവാൻ ഒരു വ്യക്തിയെ പര്യാപ്തമാക്കുന്ന കൂദാശയാണ് വിശുദ്ധ കുർബാന എന്ന് പറയുമ്പോൾ, സ്നേഹമാകുന്ന തമ്പുരാൻ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് കടന്നു വന്നുകൊണ്ട് നമ്മുടെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും ഹൃദയത്തിനുമൊക്കെ ഉണർവും ഊർജവും ഒക്കെ തരുന്ന തമ്പുരാൻ എല്ലാവരെയും സ്നേഹിക്കുവാൻ, ശത്രുക്കളെ പോലും സ്നേഹിക്കുവാനുള്ള കൃപാവരം നൽകുകയാണ് വിശുദ്ധ കുർബാനയിലൂടെ. ചില വ്യക്തികളുണ്ട്, വിശുദ്ധ കുർബാന സ്വീകരിച്ച് വന്നതിന് ശേഷം നേരെ വിപരീതമായി പെരുമാറുന്നയാൾ. എനിക്കൊരു അമ്മച്ചിയെ അറിയാം, നല്ല വണ്ണമുള്ളൊരു അമ്മച്ചിയാണ്. പയ്യെ പയ്യെ നടക്കാൻ പറ്റുള്ളൂ. പള്ളിയിലെ അടുത്താണ് വീട്, ഒരു അഞ്ച് മിനിറ്റ് നടന്നാൽ മതി. വീട്ടിൽ മകനും മകന്റെ ഭാര്യയും രണ്ട് പിള്ളേരുമുണ്ട്. ഒരു ദിവസം പോലും വിശുദ്ധ കുർബാന മുടക്കുകയില്ല. വിശുദ്ധ കുർബാനയെ പോയി സംബന്ധിക്കും, ഒരു ദിവസം പോലും വിശുദ്ധ കുർബാന സ്വീകരിക്കാതിരിക്കുകയുമില്ല. അങ്ങനെ വിശുദ്ധ കുർബാനയെ സംബന്ധിക്കും, സ്വീകരിക്കും. എന്നിട്ട് അതിനുശേഷം ചെയ്യ പ്രാർത്ഥനകളൊക്കെ ചൊല്ലി പയ്യെ പയ്യെ നടന്ന് നടന്ന് വീട്ടിൽ വരും. അതിൽ വരുന്ന വരുന്ന വഴിക്ക് അയൽവക്കത്തെ വീടുകളിലൊക്കെ ചെറിയ കുശലമൊക്കെ പറഞ്ഞിട്ടേ വരും. വീട്ടിൽ വരുമ്പോഴേക്കും കാപ്പി കുടിക്കാനായിട്ട് അല്പം താമസിച്ചു പോയിട്ടുണ്ടെങ്കിൽ അന്ന് മരുമകളോട് പൂരപ്പാട്ടാണ്. അല്ലേ അമ്മച്ചിയാ, അല്ലേ? നിങ്ങളാരെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ടോ? ഈ അമ്മച്ചി കുർബാന അമ്മച്ചി കുർബാന സ്വീകരിച്ച് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ? എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ? ഇല്ല. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ അന്ത്യത്താഴത്തെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, അല്ലേ? അതിനകത്ത് എന്താണ്, എത്ര പേരുണ്ട് കർത്താവിന്റെ ശിഷ്യന്മാര്? എത്ര പേരുണ്ട്? പന്ത്രണ്ട് പേരുണ്ട് അല്ലേ? പതിനൊന്ന് പേരും കർത്താവിന്റെ തിരുശരീര രക്തങ്ങൾ സ്വീകരിച്ചപ്പോൾ ദൈവികമായ ചൈതന്യമുണ്ട് പതിനൊന്ന് പേർക്കുണ്ടായെങ്കിൽ പന്ത്രണ്ടാമതൊരുവന് എന്ത് സംഭവിച്ചു? അവനിൽ സാത്താൻ കയറി പ്രവേശിച്ചു എന്നാണ് വചനം പറയുന്നത്. എന്താണ് ഈ പതിനൊന്ന് പേർക്കും ഉണ്ടാകാതിരുന്ന അനുഭവം ഒരാൾക്ക് മാത്രം ഉണ്ടായത്?
സാത്താനെ മാത്രം കിട്ടാൻ ഒരാൾക്ക് കാരണമായി തീർന്നു. എന്താ കാരണം? അവന്റെ മനസ്സ് പങ്കിലമായിരുന്നു. ഗുരുനാഥനെ എങ്ങനെ ഒറ്റിക്കൊടുക്കാമെന്നതിനെ കുറിച്ച് അവൻ മനസ്സിൽ ആലോചിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പങ്കിലമായ മനസ്സോടുകൂടി ഒരുക്കമില്ലാതെ യോഗ്യതയില്ലാതെ വിശുദ്ധ കുർബാന സ്വീകരിച്ച പ്രിയപ്പെട്ടവരെ, ദൈവസാന്നിധ്യത്തിന് പകരം പിശാചായിരിക്കും നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിൽ പ്രവേശിക്കുന്നത്. അങ്ങനെയുള്ളവരാണ് വിശുദ്ധ കുർബാന സ്വീകരിച്ചതിന് ശേഷം ഉടനെ വന്ന് വീട്ടിൽ വന്ന് വഴക്കുണ്ടാക്കുകയും ബഹളം വെക്കുകയും ചീത്ത വിളിക്കുകയും കലഹമുണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ഓർക്കുക, അയോഗ്യതയോടുകൂടി ഒരിക്കലും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കരുത്. കുമ്പസാരിക്കേണ്ടത് മനസ്സ് ആവശ്യമുണ്ടെങ്കിൽ കുമ്പസാരം നടത്തി ഒരുങ്ങിയതിനു ശേഷം ആരോടെങ്കിലും ക്ഷമിക്കുവാനുണ്ടെങ്കിൽ ക്ഷമിച്ച് അനുരഞ്ജനപ്പെട്ട് സ്നേഹത്തിന്റെ അരൂപിയിൽ നിന്ന് ഉറങ്ങു വേണം ഈ സ്നേഹത്തിന്റെ കൂദാശ സ്വീകരിക്കുവാനെന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് സ്നേഹം തന്നെയാകുന്ന മിശിഹ നമ്മളിലേക്ക് ഇറങ്ങി വന്ന് നമ്മളെ വിശുദ്ധീകരിക്കുന്ന കൂദാശയാണ്. വിശുദ്ധ കുർബാനയിൽ നമ്മൾ ഈ കഴിഞ്ഞ കാലത്തില് വിശുദ്ധ കുർബാന സ്വീകരണം തൊട്ട് മുമ്പായി ശുശ്രൂഷ പറയുന്നുണ്ടായിരുന്നു, തീക്കട്ട എന്നാണ് വിശേഷിപ്പിക്കുന്നത്. മലങ്കര കുർബാനയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാകും, വിശുദ്ധ കുർബാന സ്വീകരിക്കാനായിട്ട് കാർമ്മികൻ വിശുദ്ധ കുർബാന കൊടുക്കുമ്പോൾ പറയുന്ന പ്രകാരമാണ്, നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവുമാകുന്ന തീക്കട്ട നിനക്ക് നിത്യജീവൻ നൽകട്ടെ എന്നാ പറയുന്നത്. വിശുദ്ധ കുർബാനയെ തീക്കട്ട എന്നാ പറയുന്നത്. സ്നേഹത്തിന്റെ തീക്കട്ടയാണ്. പ്രിയമുള്ളവരെ, സ്നേഹമാകുന്ന തീക്കട്ടയാണ് തമ്പുരാൻ. ആ തമ്പുരാന്റെ അടുത്തിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സ്നേഹമല്ലാതെ വേറൊന്നുമല്ല. അതുകൊണ്ട് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിക്ക് ആരെയും വെറുക്കാൻ കഴിയില്ല, ആ ഒരു വ്യക്തിക്ക് ആരോടും പിണങ്ങിയിരിക്കാൻ കഴിയില്ല, ആ വ്യക്തിക്ക് ഒരു വ്യക്തിയെ ഒന്ന് അകന്നിരിക്കാൻ കഴിയില്ല. അത്രമാത്രം സ്നേഹത്തിന്റെ നിറവാണ് ഓരോ വിശുദ്ധ കുർബാനയിലൂടെയും നമുക്ക് ലഭിക്കുന്നത് നമുക്ക് തിരിച്ചറിയാം. അതുകൊണ്ടത് സ്നേഹത്തിന്റെ കൂദാശയാണ് എന്ന ഒരു യാഥാർത്ഥ്യം നമുക്ക് തിരിച്ചറിയാം. നമ്മുടെ ഓരോരുത്തരുടെയും അനുദിന ജീവിതത്തിൽ ശത്രുക്കളെ പോലും സ്നേഹിക്കുവാൻ പഠിപ്പിച്ച തമ്പുരാൻ നമ്മുടെ കൂടെ ഉള്ളപ്പോൾ ആ ശത്രുവിനെ ക്ഷമാപൂർവം സ്വീകരിക്കുവാനുള്ള ഒരു വലിയ കൃപ നമുക്ക് വിശുദ്ധ കുർബാന സ്വീകരണത്തിലൂടെ ലഭിക്കുകയാണ്. കർത്താവ് തന്നെ പറയുന്നുണ്ടല്ലോ, നിങ്ങളെ സ്നേഹിക്കുന്നവരെ മാത്രം നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങൾക്കെന്ത് മേന്മയാണ് ഉള്ളത്? ആരും അങ്ങനെ ചെയ്യുന്നില്ല, വിജാതീയരും അങ്ങനെ ചെയ്യുന്നുള്ളൂ. അപ്പൊ നമ്മൾ വിജാതീയരെക്കാളും ചുങ്കക്കാരെക്കാളും പാപികളെക്കാളും ഒക്കെ മേലെയുള്ളവരാണ്. ആര്? ആര്? വിശ്വാസികൾ അല്ലേ? ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കുന്ന, ഈശോയിൽ വിശ്വാസം അർപ്പിക്കുന്ന എല്ലാവരും ചുങ്കക്കാരെക്കാളും പാപികളെക്കാളും വിജാതീയരെക്കാളും ഒക്കെ മേലെയാണ്. കാരണം നമ്മൾ സ്വീകരിക്കുന്നത് എന്താണ്?
ആ ഈശോയെയാണ്. സ്നേഹത്തിന്റെ കൂദാശയാണ്. അതുകൊണ്ട് സ്നേഹിക്കാത്തവരെയും സ്നേഹിക്കുന്ന ഒരു വലിയ ചൈതന്യം നമുക്ക് ലഭിക്കുകയാണ്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, ശത്രുക്കളെയും നിങ്ങൾ സ്നേഹിക്കണം. കുരിശിൽ കിടന്നുകൊണ്ട് പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് അറിയായ്കയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ച തമ്പുരാൻ ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനും, ക്ഷമയെന്ന പുണ്യം പരിശുദ്ധാത്മാവിന്റെ ഫലമാണല്ലോ. അത് സ്നേഹത്തിൽ നിന്നും ഉയർകൊള്ളുന്നതാണ്. സ്നേഹം എന്നതാണ് ഏറ്റവും വലിയ വരം. പലപ്പോഴും നമ്മൾ പല വരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറില്ലേ? രോഗശാന്തി വരം, അത്ഭുത പ്രവർത്തന വരം, പ്രവചന വരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറില്ലേ? പക്ഷേ വചനം പറയുന്നതനുസരിച്ച് ഏറ്റവും വലിയ വരം ഏതാണെന്നറിയാവോ? ഏതാണ്? ആ സ്നേഹിക്കുവാനുള്ള വരമാണ്. സ്നേഹമാണ് സർവോത്കൃഷ്ടം എന്ന് പൗലോസ് കൊരിന്ത്യർ പറയുന്നുണ്ടല്ലോ. പ്രിയമുള്ളവരെ, അതുകൊണ്ട് അനുദിന ജീവിതത്തിൽ എല്ലാവരെയും സ്നേഹിക്കുവാനുള്ള ഒരു കൃപാവരം നമുക്കുണ്ടാകട്ടെ. അതിനുവേണ്ടി ദാഹിക്കണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. ഓരോ വിശുദ്ധ കുർബാനയിലും സംബന്ധിക്കുമ്പോൾ കർത്താവെ, സ്നേഹത്തിന്റെ വരം എനിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കണം. കാരണം സ്നേഹമാണ് നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത്. അത് മറ്റുള്ളവരെ പകരാൻ നമുക്ക് കഴിയണം. ഉള്ളിലുള്ള സ്നേഹം ഉണ്ടെങ്കിൽ മാത്രമേ കൊടുക്കാൻ കഴിയൂ. ഉള്ളിൽ എന്തുണ്ടോ അതേ നമ്മൾ കൊടുക്കൂ. ഉള്ളിൽ തികഞ്ഞ വിദ്വേഷവും പകയും ശത്രുതയും വൈരാഗ്യമൊക്കെ ആണെങ്കിൽ എന്ത് സംഭവിക്കും? അതേ കൊടുക്കാൻ കഴിയുള്ളൂ. ഉള്ളിൽ സ്നേഹമുണ്ടെങ്കിലോ അത് കൊടുക്കും. അതുകൊണ്ട് നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ സ്നേഹമുണ്ടായിരിക്കുകയാണെങ്കിൽ അത് ഈശോ തന്നെയാണെന്ന് നമുക്ക് തിരിച്ചറിയാം.